ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വാച്ചസ് ഗാലറിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് ഉണ്ടാക്കിയേക്കണ ഐറ്റം ദേ ഇതാണ് ട്ടാ. ഇതൊരു Bluetooth speaker. അപ്പൊ ഇത് ഉണ്ടാക്കിയേക്കണത് നമ്മുടെ neck band ഉം കൊക്കക്കോള ക്യാനും സ്പീക്കറും അങ്ങനെ കുറച്ച് modules ഉം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണണ്ടേ? വാ മച്ചന്മാരെ, ആദ്യമായിട്ട് നമുക്ക് ഇതേപോലെ ഒരു കൊക്കക്കോളയുടെ ക്യാനാണ് നമുക്ക് വേണ്ടത്. അടുത്തത് നമുക്ക് വേണ്ടത് ഇതേപോലെ ചെറിയ രണ്ട് കുഞ്ഞ് സ്പീക്കറാണ്. ഇതിൽ കയറാൻ പാകമായിട്ടുള്ള രണ്ട് speaker ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പഴയൊരു Bluetooth കണ്ടായത് പൊളിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു neck band ആണ് ട്ടാ. ഇത് വർക്കിംഗ് ആണ്, ഇതിന്റെ speaker മാത്രമേ കംപ്ലൈന്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വർക്കിംഗ് ഉള്ള ഭാഗം മാത്രം നമുക്ക് എടുക്കാം ട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു മൊഡ്യൂളാണ് കേട്ടോ. ഇതൊരു ചെറിയ ആംപ്ലിഫയർ ആണ്. ഇത് നമുക്ക് 5 വോൾട്ടിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ആംപ്ലിഫയർ ആണ് കേട്ടോ. ഇതെല്ലാം മാർക്കറ്റിലും ഓൺലൈനൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് അപ്പൊ നമ്മുടെ വർക്ക് തുടങ്ങിയാലോ? അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ക്യാൻ ഇതേപോലെ എന്തെങ്കിലും വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. speaker കയറാൻ പാകത്തിന് വേണ്ടിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാനിവിടെ കത്രിക വെച്ചാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണം. ഗായ്സ്, നമുക്ക് കത്രികയിലെ പണി നടക്കാത്തതുകൊണ്ട് പ്ലെയറും വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഏറെക്കുറെ ഹോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ അറ്റമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കണുണ്ട്. പ്ലെയറും വെച്ച് തന്നെ നമുക്കൊന്ന് ക്ലിയർ ആക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ കോളക്കുപ്പിയുടെ ഒരു സൈഡ് നമ്മൾ ഇതുവരെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ ബാക്ക് സൈഡ് കൂടി കട്ട് ചെയ്യാനുണ്ട്. നമ്മപ്പോ അതിനുവേണ്ടി ചെയ്യാൻ നമ്മൾ ഇതുവരെ ഒരു വാട്ടർ പേപ്പറാണ് എടുക്കണത്. അപ്പൊ നമ്മുടെ വാട്ടർ പേപ്പറിലേക്ക് ഇതുപോലെ കുപ്പിയുടെ അടിഭാഗം വെച്ചിട്ട് ഇങ്ങനെ പയ്യെ ഉരച്ചു കൊടുക്കട്ടെ. നമ്മ അങ്ങനെ കുറച്ചു നേരം ഇരുന്ന് ഉരച്ച് വന്നപ്പോ നൈസായിട്ടൊന്ന് ക്രാക്ക് വീണിട്ടുണ്ട് കേട്ടോ. അത് നൈസായിട്ടൊന്ന് നെക്കി നോക്കാം. ആ പൊട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. കുറച്ചും കൂടി ഉരച്ച് കഴിഞ്ഞാൽ റെഡിയാവും. ഇനി നമുക്കിതൊന്ന് നെക്കി നോക്കാം. ആ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സക്സസ് ആയി. നമുക്ക് ഇതെടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതിന്റെ എഡ്ജൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ വാട്ടർ പേപ്പർ തന്നെ ചുരുട്ടി എടുത്തിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പയ്യൊന്ന് ഉരച്ച് റെഡിയാക്കാം. അപ്പൊ രണ്ട് സൈഡും നമ്മ ഉരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ സ്വിച്ച് വെക്കാൻ പാകത്തിന് ഈ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് ബാക്കിലായിട്ട് ചെറിയൊരു ഹോൾ ഇടണം കേട്ടോ.
അപ്പോൾ കത്രിക കൊണ്ട് നമ്മൾ സ്വിച്ചിന്റെ അളവിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കണം കേട്ടോ. സ്വിച്ച് കറക്റ്റായിട്ട് കയറാനുള്ള ഒരു പാകത്തിന് മാത്രം കറക്റ്റാക്കി എടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ സ്വിച്ച് കറക്റ്റായിട്ട് കയറിയിട്ടുണ്ടേ. അപ്പം നമ്മൾ സ്വിച്ച് വെച്ചതിന് താഴെയായിട്ട് ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ നെക്ക് ബാൻഡിന്റെ ഡിവൈസിലോട്ടുള്ള വയറൊക്കെ എല്ലാം ഈ വഴിയാണ് കേട്ടോ പോകണം. ഇനി നമ്മുടെ neck band നമുക്ക് പൊളിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ പയ്യെ ഇങ്ങനെ നൈസ് പിക്കി എടുത്ത് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോരും. അപ്പോൾ ഇതിനകത്ത് രണ്ട് speaker ഔട്ടും പിന്നെ നമ്മുടെ പവർ സപ്ലൈ ബാറ്ററി എന്നുള്ള ലൈനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമുക്ക് ആകെയുള്ള കണക്ഷനകത്തുള്ളത്. അപ്പോൾ നമുക്ക് പയ്യെ ആ ഡിവൈസ് അതിൻ്റെ അകത്ത് നിങ്ങൾ മാറ്റാട്ടോ. ക്യാബിൻ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എല്ലാം നമുക്ക് ഇതിൽ നിന്ന് ഡീസോൾഡർ ചെയ്തെടുക്കാം. നമുക്ക് ഈ വയറും കൂടി വിടിയിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ വയറ് നമുക്ക് സ്പീക്കറിൻ്റെ ലൈൻ ഔട്ടും എല്ലാം കൊടുക്കാനുള്ള ഈ വയർ വെച്ചാൽ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ മിനി ആംപ്ലിഫയറിൻ്റെ വയറിങ് കേട്ടോ. ഇതിൽ രണ്ട് speaker ഔട്ടാണുള്ളത്, രണ്ടും speaker ഔട്ടാണ് കേട്ടോ. നമുക്ക് സ്പീക്കറിലേക്ക് കൊടുക്കാനുള്ള ലൈനാണ് രണ്ട് speaker ഔട്ട്. പിന്നെ വരുന്നത് 5 വോൾട്ടിൻ്റെ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും അതിൻ്റെ ലൈനാണ് ഈ കാണുന്നത്. പിന്നെ വന്നത് നമുക്ക് ആ Bluetooth ഓഡിയോ ഡിവൈസിൽ നിന്ന് പറഞ്ഞാൽ സ്പീക്കറിൻ്റെ ഔട്ട് ഇതിൻ്റെ അകത്തോട്ട് കൊടുക്കണം നമുക്ക് ഇൻപുട്ടായിട്ട്. അപ്പം നമ്മുടെ ആംപ്ലിഫയറിൻ്റെ എല്ലാ ടെർമിനലിലോട്ടും നമുക്ക് കുറച്ച് ലെഡ് നമ്മുടെ സോൾഡറിങ് ഉപയോഗിച്ച് പിടിപ്പിക്കാം കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആംപ്ലിഫയറിന് സ്പീക്കറിൻ്റെ രണ്ട് ഔട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ഒരൗട്ടിലോട്ട് നമ്മൾ ഈ speaker നമ്മൾ കണക്ട് ചെയ്യണം കേട്ടോ. പോസിറ്റീവ് നെഗറ്റീവ് അതിൻ്റെ അകത്ത് മാർക്ക് ചെയ്യണ്ട, അത് നോക്കി കണക്ട് ചെയ്താൽ മതി. നേരത്തെ എടുത്ത നെക്ക് ബാൻഡിൻ്റെ വയർ നമുക്ക് മറ്റേ സ്പീക്കറിൻ്റെ ഔട്ട്പുട്ടായിട്ട് കൊടുക്കാം. നമ്മുടെ സ്പീക്കറിലെ അപ്പോൾ രണ്ട് ഔട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് 3.7 ഒരു ലിഥിയം ബാറ്ററി ആണ് കേട്ടോ. നമ്മുടെ ബാറ്ററിയിൽ നിന്ന് രണ്ട് കണക്ഷൻ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ആംപ്ലിഫയറിലേക്കും പിന്നെ മറ്റേ Bluetooth മൊഡ്യൂളിലേക്കും നമുക്ക് രണ്ട് കണക്ഷൻ വേണം. അതിനുള്ള വയർ നമ്മൾ ഇത് എക്സ്റ്റൻഷൻ ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാണ്ട് കൊടുക്കണം. നെഗറ്റീവിലേക്ക് നമുക്ക് ഈ പച്ച വയറും പോസിറ്റീവിലേക്ക് റെഡ് വയറും കൊണ്ട് നമ്മൾ കൊടുത്തേക്കണം. അപ്പോൾ ആംപ്ലിഫയറിൻ്റെ നെഗറ്റീവിലേക്ക് നമുക്ക് ഈ ബ്ലാക്കും ഗ്രീനും കൂടിയുള്ള വയർ കൊടുക്കാം. ഈ ഗ്രീൻ വയർ നമുക്ക് Bluetooth മൊഡ്യൂളിലേക്കുള്ള വയറാണ് കേട്ടോ. ഈ റെഡ് വയറാണ് നമുക്ക് പോസിറ്റീവായിട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ ബാറ്ററി എന്ന് പറഞ്ഞ ലൈൻ ഒരു സ്വിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് രണ്ട് ബോർഡിലേക്ക് നമുക്ക് പോസിറ്റീവ് കൊടുക്കണം.
ഇനി നമുക്ക് ആംപ്ലിഫയറിന്റെ ലൈനാണ് കൊടുക്കാനുള്ളത്. റൈറ്റ് ലെഫ്റ്റ് ഗ്രൗണ്ട് ഇതിലാണ് നമുക്ക് കണക്ഷൻ ഉള്ളത്. അപ്പോൾ ഗ്രൗണ്ടും ഏതെങ്കിലും റൈറ്റോ ലെഫ്റ്റോ ഒന്ന് കൊടുക്കുക. അതിനുശേഷം റൈറ്റും ലെഫ്റ്റും തമ്മിൽ ഒരു ലിങ്കിങ്ങും കൂടി കൊടുക്കണം. ഞാനപ്പോൾ അങ്ങനെ എടുക്കണത്. സ്റ്റീരിയോ മോഡിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ലെഫ്റ്റ് കൊടുക്കാട്ടോ. അപ്പോൾ റൈറ്റും ലെഫ്റ്റും തമ്മിലുള്ള ലിങ്കിങ് കൂടി കൊടുക്കണുണ്ടേ. ഈ ഇൻപുട്ട് കൊണ്ടേ കണക്ട് ചെയ്യണത് നമ്മുടെ Bluetooth ഡിവൈസിന്റെ ഔട്ട്പുട്ടിലേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ഹെഡ്സെറ്റിന്റെ കണക്ഷൻ പോകില്ലേ, ആ ഭാഗത്തേക്കാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കണക്ഷൻ സിമ്പിളാണ്. നമ്മുടെ നെക്ക് ബാൻഡിന്റെ ഹെഡ്ഫോണിലേക്കുള്ള കണക്ഷൻ എടുത്ത് ഈ ആംപ്ലിഫയറിലേക്ക് കൊടുക്കും. ആംപ്ലിഫയർ അത് ബൂസ്റ്റ് ചെയ്ത് നമ്മുടെ സ്പീക്കറിലേക്ക് കൊടുക്കും. അതാണ് എൻ്റെ കണക്ഷൻ. ഈ ആംപ്ലിഫയർ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കണം. കോളക്കാൻ്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ കൂട്ടിമുട്ടി ഷോർട്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇത് ടേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിന്റെ മൊഡ്യൂൾസും കാര്യങ്ങളും ഈ ബാറ്ററിയും എല്ലാം നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഈ ഹോൾ വഴി നമുക്ക് ഇറക്കി വെക്കാം ട്ടോ. സ്വിച്ചിന്റെ കണക്ഷൻ ആ ഹോൾ വഴി പുറത്തേക്ക് ഇടണമേ. പിന്നെ നമുക്ക് നെക്ക് ബാൻഡിലേക്കുള്ള കണക്ഷൻ ആ ചെറിയ ഹോൾ വഴിയാണ് നമുക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് ബ്ലൂടൂത്തിന്റെ മൊഡ്യൂൾ നമുക്ക് ഇതിനകത്തോട്ട് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതിൻ്റെ സ്പീക്കറിന്റെ ഔട്ട് വയറും റെഡ് കാണുന്നത് പോസിറ്റീവും ഗ്രീൻ നെഗറ്റീവും ആണ് കേട്ടോ. ഇതതിൻ്റെ സ്വിച്ചിലേക്കുള്ള വയറാണ്. കണക്ഷൻ കൊടുക്കണേക്കുമ്പോൾ നമുക്ക് ഈ ബാറ്ററി നൈസായിട്ട് ഗം ഉപയോഗിച്ച് ഇതിൻ്റെ ഉള്ളിലൊന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. ഈ ബ്ലൂടൂത്തിന്റെ കവർ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഈ വയറെല്ലാം നമുക്ക് കയറ്റി വിടാം. വയറിൻ്റെ അറ്റമെല്ലാം ചെത്തി ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ Bluetooth മൊഡ്യൂൾ പിടിപ്പിക്കാം. അപ്പോൾ അതിൽ റെഡ് വയർ പോസിറ്റീവിലും ഗ്രീൻ വയർ നെഗറ്റീവിലുമാണ് കൊടുക്കേണ്ടത് കേട്ടോ. വീഡിയോ ഇച്ചിരി ബ്ലറായി പോയാലും ക്ഷമിക്കണം, ക്യാമറ നോക്കാണ്ട് ചെയ്തപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് നമുക്ക് ഈ ലൈനിലേക്ക് കൊടുക്കാം. രണ്ട് കണക്ഷൻ്റെ അറ്റത്ത് നമ്മൾ ഇത്തിരി ലെഡ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാനാണ്. നമ്മുടെ Bluetooth മൊഡ്യൂളിൻ്റെ ടെർമിനലിലേക്ക് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. ഈ ബ്ലൂടൂത്തിന്റെ സ്പീക്കർ ഔട്ടിലേക്ക് നമ്മൾ ഈ ലൈൻ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ സ്പീക്കർ ഔട്ടിലേക്കുള്ള രണ്ട് ലൈനും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അടുത്തായിട്ട് നമുക്ക് ഇനി സ്വിച്ച് പിടിപ്പിക്കണം കേട്ടോ. ഈ രണ്ട് ലൈനിലാണ് നമുക്ക് സ്വിച്ച് പിടിപ്പിക്കണത്. കൊടുത്ത ലൈനൊക്കെ ഓക്കെ ആണെന്നറിയാൻ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെയാണ്, ഓണായിട്ടുണ്ട് കേട്ടോ. സ്വിച്ച് പിടിപ്പിക്കണതിന് മുമ്പ് നമുക്ക് ഈ മൊഡ്യൂൾ കൂട്ടി വെച്ചേക്കാം കേട്ടോ. എല്ലാം സെറ്റാക്കി സ്വിച്ചൊക്കെ സെറ്റ് ചെയ്ത് വയറൊക്കെ എല്ലാം ഒതുക്കി നമുക്ക് ആദ്യം കവർ ചെയ്തിട്ട് നമുക്ക് സ്വിച്ച് പിടിപ്പിക്കാം. ആ റെഡ് വയർ രണ്ടുണ്ടായതിൽ സ്വിച്ചും പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് നമുക്ക് ഈ speaker കൂടി പിടിപ്പിക്കാനുണ്ട് കേട്ടോ. speaker അപ്പുറ സൈഡ് പിടിപ്പിക്കാനുള്ളത് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ള ഈ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമുക്ക് ഈ മൊഡ്യൂൾ നമുക്ക് ഇവിടെ ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് speaker നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ സൈഡിൽ. ഗ്ലൂ ഗൺ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഫെവി ബോണ്ടാണ് കേട്ടോ യൂസ് ചെയ്യണം. ചുറ്റിലും നല്ല രീതിക്ക് പശയിട്ട ശേഷം നമുക്ക് ഇതുപോലെ പയ്യെ speaker ഒട്ടിച്ചു കൊടുക്കാം. അപ്പുറത്തെ വശത്തെ speaker നമുക്ക് ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പശ ഉണങ്ങി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഓണാക്കി നോക്കാം. നമ്മുടെ മോഡ്യൂളിന്റെ പവർ ബട്ടൺ നമുക്ക് നിൽക്കുന്ന ഓണാക്കട്ടോ. ഓണായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ബ്ലൂടൂത്തിലിട്ട് നമുക്കിത് കണക്ട് ചെയ്യലോ. ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന speaker കണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും അതിനകത്ത് പ്ലേ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളത് പശ വെച്ച് സെറ്റ് ചെയ്യാനാണ്. പശ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഇവാച്ചൂസ് ഗാലറിയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഇതാണ് ഐറ്റം. ചിലർക്ക് ഇതറിയാൻ പറ്റും, ചിലർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാലോ. മച്ചന്മാരെ, നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതേപോലത്തെ പേപ്പർ. അപ്പൊ നമ്മുടെ speaker വർക്കിംഗ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
Us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left.
We'll go through the wastelands, through the wastelands, through the highways, and on and on we'll go.
അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.